ഉളുപ്പ്, കുറച്ചെങ്കിലും മനസാക്ഷി ഉണ്ടായിരുന്നെങ്കിൽ നെവിൻ ഇമാതിരി കണ്ണിച്ചോരയില്ലാതെ പ്രവർത്തിക്കില്ല. വേറൊന്നുമല്ല, ഷാനവാസിന്റെ രോഗസ്ഥിതിയെക്കുറിച്ചെങ്കിലും തിരക്കാമായിരുന്നു. കൂടുതൽ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് പറയുന്നത് വേറൊന്നുമല്ല, ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. ഇന്നലെ നെവിൻ ഒരു യാതൊരു ഒരാൾ ആശുപത്രി കിടന്നതിന്റെ യാതൊരു ഇതും നെവിന്റെ മുഖത്തോ ഒന്നുമില്ല, നെവിന്റെ പെരുമാറ്റത്തിലോ. ബിഗ് ബോസ് പറഞ്ഞ പോലെ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന കുറച്ച് കുറഞ്ഞത് മാത്രമേ ഉള്ളൂ. എന്നിരുന്നാലും നെവിന്റെ രീതികൾ വളരെ മോശമായി. ഇന്നലെ കാർ ടാസ്കിൽ നെവിൻ ഔട്ടായതിനു ശേഷം വീണ്ടും അനുമോളെ ഉപദ്രവിക്കാൻ വേണ്ടി പുറകെ വന്ന് ആ കാറിന്റെ അടുത്ത് വന്നിട്ട് എല്ലാവർക്കും ഗ്ലാസ്സിൽ എന്തോ നാരങ്ങ സോഡ ഏതാണ്ട് കുടിക്കുന്നുണ്ടോ നെവിൻ. എന്നിട്ടത് സാവുമാരും ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ സൈഡിൽ അനുമോൾ ഇരിപ്പുണ്ട്. അപ്പൊ ഇങ്ങനെ ഇതായി വന്നപ്പോൾ ബിഗ് ബോസ് അവിടെ നിന്ന് അനൗൺസ്മെന്റ് ചെയ്ത്, ബിഗ് ബോസിന് മനസ്സിലായി ഇവൻ എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടാണ് കാറിൽ തുറണ്ട ഔട്ടായി ഒരു പുറത്തു പോകും നെവിൻ എന്ന് പറഞ്ഞ് ഓടിച്ചു വിടുന്നുണ്ട്. എന്നിരുന്നാലും ഞാനിപ്പോൾ അതല്ല പറയാൻ പോകുന്നത്. ഷാനവാസ് എന്ന മനുഷ്യൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇവ നെവിൻ്റെ ഒരു ഇത് കൊണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. എന്നിരുന്നാലും ഈ വ്യക്തിക്ക് യാതൊരു മനസാക്ഷിയില്ല, യാതൊരു ഇതുമില്ല. ഒന്നും വേണ്ട, ഷാനവാസിന് എങ്ങനെയുണ്ട് ബിഗ് ബോസ് എന്ന് ചോദിക്കാൻ പറ്റും. അനീഷ്, അനുമോള്, ആ ആര്യം വരെ ചോദിച്ചു എന്നാണ് എനിക്കറിയാം. ആദ്യം ചോദിച്ചു ഞാൻ കണ്ടില്ല. ആദ്യം ആര്യം ഞാൻ അവരുടെ ഡിസ്കഷൻ പറയുന്നത് ഞാൻ കേട്ടോ, അക്ബറോട് പറഞ്ഞു ഞാൻ ചോദിച്ചായിരുന്നു ബിഗ് ബോസിനോട് ഷാനവാസിനെ കുറിച്ച് തിരക്കി എന്നാണ് പറഞ്ഞത്. പക്ഷെ എന്നിരുന്നാലും അനുമോളും അനീഷും, അനീഷാണ് ആദ്യം തിരക്കിയത് ചോദിച്ചു. ഇവരിത്രയ്ക്കും മനസാക്ഷി ഇല്ലാത്ത ഒരുത്തനായി പോയി ഈ നെവിൻ. ഈ നെവിനെ പൊക്കി നെവിൻ വോട്ട് കൊടുക്കുന്ന ആളുകളോട് പറയുകയാണ്, ഏ നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഇവനെ കൊടുക്കുക? ഒരു മനസാക്ഷി പോലും ഇല്ലാത്തൊരു വ്യക്തി, തീറ്റയെ മാത്രം സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് വഹിക്കുന്ന മനുഷ്യൻ, മറ്റുള്ളവരുടെ ഫുഡ് വരെ കട്ട് നിൽക്കുന്ന ഒരുത്തൻ. ഏ നമുക്ക് ഒരു നമ്മൾ കാരണം ഒരു ഒരു ഒരാൾക്കൊരു ഇത് വന്നു എങ്കിൽ അത് സോറി ഷാനവാസായ, അത് ഷാനവാസ് വരുമ്പോൾ പറയാം. എന്നിരുന്നാലും ഷാനവാസിന് എങ്ങനെയുണ്ട് ബിഗ് ബോസ് എന്ന് ചോദിക്കാൻ വരും. അതാണ് ഒരു മനുഷ്യന്റെ മനസാക്ഷി എന്ന് പറയുന്നത്. മനസ്സിലായോ? സ്വന്തം കാര്യം മാത്രം നോക്കി നടക്കുന്ന ഇത്രയും ഒരു മത്സരാർത്ഥി എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് മറ്റുള്ളവരുടെ ഫുഡ് സ്വന്തമായിട്ട് കഴിക്കലൊക്കെ, ഇവനെന്തും ആകാം, ഇവനെ ലാലേട്ടനോ ബിഗ് ബോസോ ഒന്നും പറയത്തില്ല എന്നുള്ള ഇതും. പല മത്സരാർത്ഥികളെയും ലാലേട്ടനും ബിഗ് ബോസും എടുത്ത് അലക്കുമ്പോൾ ഇവനെ മാത്രം തലോടി വിടുന്ന എന്നുള്ള ഒരു ഇതും, പുറത്ത് ഇവന് കൂടുതൽ സപ്പോർട്ടുണ്ടെന്നുള്ള അഹങ്കാരവും ആണ് ഈ ചെറുക്കനെ ഇത്തരം ഇങ്ങനെയാക്കിയത്, ഇത്ര അപകടകാരിയാക്കി. വളരെ മോശമാണ് ഇവൻ്റെ ആറ്റിറ്റ്യൂഡ്, ഇവൻ്റെ സംസാര രീതി, ഇവൻ്റെ ശൈലികൾ. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്. Thank you, bye bye.